സുഹൃത്തിന്റെ അച്ഛനെ രക്ഷിക്കാൻ കരൾ പകുത്തു നൽകിയതിന് പിന്നാലെ പക്ഷാഘാതം വന്ന് കിടപ്പിലായ യുവാവ് ചികിത്സിക്കാൻ പണമില്ലാതെ ദുരിതത്തിൽ. തിരുവനന്തപുരം സ്വദേശി രഞ്ജുവാണ് ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നുണ്ടായ ചികിത്സാ പിഴവാണ് ദുരിതത്തിന് കാരണമെന്നാരോപിച്ച് സഹോദരി മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരുന്നു.
എല്ലാ ഡോക്ടർമാരും പറഞ്ഞു ധൈര്യമായിട്ട് ഡൊണേറ്റ് ചെയ്തോ, ഒരു പ്രശ്നവും വരത്തില്ല, ഡോണർക്ക് പ്രശ്നം വരും. പക്ഷേ എനിക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ വിധി വൈരുദ്ധ്യം മൂലം ഞാൻ കിടപ്പായിപ്പോയി.
2 വർഷം മുൻപ് രഞ്ജു തന്റെ അവസ്ഥ നമ്മോട് പങ്കുവച്ചതാണ്. ഇന്നിപ്പോൾ സംസാരശേഷി നഷ്ടപ്പെട്ടു. കിടക്കയിൽ നിന്ന് ഒന്നനങ്ങണമെങ്കിൽ മറ്റാരുടെയെങ്കിലും കൈത്താങ്ങ് വേണം. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയായ രഞ്ജു സഹോദരിയുടെ പരിചരണത്തിൽ കൊച്ചിയിലെ വാടക വീട്ടിലാണ് കഴിയുന്നത്. സഹോദരന്റെ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെ വീട് വിറ്റു. ഉണ്ടായിരുന്ന മറ്റു സ്വത്തുക്കളും വിറ്റു. ഇന്നിപ്പോൾ മരുന്നിനും വാടക നൽകാനും പണമില്ലാതെ ദുരിതത്തിലാണ് ഈ കുടുംബം.
ഭയങ്കരമായൊരു ബാധ്യതയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സഹായിച്ച ആളിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എല്ലാവരും സഹായിക്കണം. വളരെ ബുദ്ധിമുട്ടൊരവസ്ഥയിലാണ്. ഒരാളെ സഹായിച്ചത് കൊണ്ടുണ്ടായ ഒരവസ്ഥയാണ്. എനിക്ക് ഭക്ഷണവും മരുന്നെങ്കിലും കൊടുക്കണം. നിങ്ങളുടെ എല്ലാവരും സുമനസ്സുകൾ സഹായിച്ചാലേ ഇനി രഞ്ജുവിനെ എനിക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ.
കൊച്ചിയിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ നടന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെയാണ് രഞ്ജുവിന് പക്ഷാഘാതം വന്നത്. കരൾ സ്വീകരിച്ചയാളുടെ കുടുംബവും രഞ്ജുവിനെ സഹായിക്കാൻ തയ്യാറായില്ല. ഇതോടെയാണ് ചികിത്സയ്ക്കും ജീവിത ചെലവിനും വഴികണ്ടെത്താനാവാതെ കുടുംബം ദുരിതത്തിലായത്. ചികിത്സാ പിഴവാരോപിച്ച് കുടുംബം ആശുപത്രിക്കെതിരെ മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരിക്കുകയാണ്. MediaOne, Kochi.